ഇവിടെ UKയിലുള്ളവരാണ് നിങ്ങളെങ്കിൽ, ഇവിടെ സെറ്റിൽ ആവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, ഇൻ ഫ്യൂച്ചർ എന്തായാലും ഒരു വീട് നിങ്ങൾ മേടിക്കൂലേ? അപ്പം എന്തായാലും നമ്മൾ ഒരു മോർഗേജിലേക്ക് പോകും. ഒരു മോർഗേജിലേക്ക് പോകുന്നതിന് മുന്നേ ആ ഒരു മോർഗേജ് പ്രോസസ്സ് ഈസി ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സൈഡിൽ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കിയാലോ?
മോർഗേജ് എന്ന് കേൾക്കുമ്പോഴേ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് എന്നാണ് നമ്മുടെ എല്ലാം മനസ്സിലേക്ക് ഓടി വരിക. എന്നാൽ ഒരു പ്രോപ്പർ പ്ലാനിങ്ങിലൂടെ ഈ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോസസ്സിനെ എങ്ങനെ ഈസി ആക്കാമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? ഒരു നല്ല ക്രെഡിറ്റ് സ്കോർ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. എന്തെങ്കിലും ക്രെഡിറ്റ് കമ്മിറ്റ്മെന്റിന് വേണ്ടി നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് അത് പാസ്സാവുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോറിൽ എവിടെയോ എന്തോ ഇഷ്യൂ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഒരു പ്രോപ്പർ ക്രെഡിറ്റ് റിപ്പോർട്ട് എടുത്ത് അതിനെ അനലൈസ് ചെയ്ത് എന്തെങ്കിലും ഇഷ്യൂസ് അതിനകത്തുണ്ടോ എന്ന് മനസ്സിലാക്കുകയും അത് റെക്ടിഫൈ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അടുത്തത് നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ്. അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇൻകവും ഔട്ട് ഗോയിങ്ങും ബാലൻസ് ചെയ്താണോ പോകുന്നത് എന്നുള്ളതാണ്. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയാണ്: നമ്മൾക്ക് ഇൻകമിങ്ങിനേക്കാൾ കൂടുതൽ ഔട്ട് ഗോയിങ്സ് ആണെങ്കിൽ അതൊരു നെഗറ്റീവ് ഫാക്റ്റായിട്ടാണ് വരിക. എല്ലാ മാസവും ഓവർ ഡ്രാഫ്റ്റ് യൂസ് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ അത് നിങ്ങളുടെ അഫോർഡബിലിറ്റിയെ ചെറുതായിട്ടെങ്കിലും ബാധിക്കുന്നതാണ്. അടുത്തതായി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഡെപ്പോസിറ്റാണ്. Save for your deposit. Every little helps എന്നൊക്കെ പറയുന്നത് പോലെ നിങ്ങൾ ഓരോ മാസവും നിങ്ങളുടെ സർപ്ലസ് ആയിട്ടുള്ള എമൗണ്ട് ഒരു സേവിങ് അക്കൗണ്ടിലോ കറണ്ട് അക്കൗണ്ടിൽ തന്നെയോ സേഫായിട്ട് സൂക്ഷിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഡെപ്പോസിറ്റിൽ ഗിഫ്റ്റ് ഇൻവോൾവ് ആണെങ്കിൽ അതിനു വേണ്ടി കുറച്ച് പ്രോസസ്സുകൾ ഫോളോ ചെയ്യേണ്ടതുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു കാര്യം ഇലക്ട്രൽ ബോർഡിൽ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ ഐഡന്റിറ്റിയും റെസിഡൻസിയും വെരിഫൈ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. ഇത്രയും പ്രിപ്പറേഷൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വേണ്ടത് എന്നെ പോലെ നല്ലൊരു മോർഗേജ് അഡ്വൈസറാണ്. ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള മോർഗേജ് അഡ്വൈസർ ചെയ്യുന്നത് നിങ്ങളുടെ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്ന ലെൻഡറിൻ്റെ അടുത്ത് നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റ്സും തരുന്ന ലെൻഡറിൻ്റെ അടുത്തേക്ക് നിങ്ങളെ എത്തിച്ചേർക്കുക എന്നുള്ളതാണ്. വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു മോർഗേജ് ആപ്ലിക്കേഷന് വേണ്ടി നമുക്ക് വേണ്ട കുറേ ഡോക്യുമെന്റ്സ് ഉണ്ട്. അത് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ latest 3 months pay slips, bank statement, address proof, ID documents, ഇങ്ങനെ പോകുന്നു. മോർഗേജ് മാർക്കറ്റിനെ കുറിച്ച് അറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഇൻട്രസ്റ്റ് റേറ്റ്സ്, എന്തൊക്കെ type of products available, like variable ആണോ ഫിക്സഡ് ആണോ, ഇങ്ങനെയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ വാല്യുവേഷൻ ഫീസ്, അങ്ങനെ എന്തെങ്കിലും ഫീസൊക്കെ ഉണ്ടോ, അസോസിയേറ്റഡ് ആയിട്ടുള്ള ചാർജുകൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു മോർഗേജ് അഡ്വൈസർ നിങ്ങൾക്ക് പറഞ്ഞു തരും. മോർഗേജ് എടുക്കാൻ റെഡി ആയിട്ടിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ വളരെ വലിയ ഫിനാൻഷ്യൽ ചേഞ്ചസ് വരുത്താതിരിക്കുക, ജോലി സ്വിച്ച് ചെയ്യാതിരിക്കുക, പുതിയൊരു ലോൺ അല്ലെ ക്രെഡിറ്റ് കമ്മിറ്റ്മെന്റ് എടുക്കാതിരിക്കുക, ലാർജർ പർച്ചേസ് ഒക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ ഭംഗിയായി ചെയ്താൽ നിങ്ങൾ ഈ കേൾക്കുന്ന പോലെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല മോർഗേജ്. വീഡിയോ ഇൻഫോർമേറ്റീവായി തോന്നിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും മോർഗേജുമായി ബന്ധപ്പെട്ട അഡ്വൈസ് ആവശ്യമുണ്ടെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.